ഫ്രണ്ട്സ്, Navomi Designs പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെ കുറിച്ച് പറയാം. ഇത് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളറാണ് കേട്ടോ. എന്നിട്ട് നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനുമാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണേ. നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വന്നിരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഓഫറിൽ നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. Free shipping.
ഇത് അജറക്ക് പ്രിന്റിൽ വരുന്ന ഒരു എലൈൻ കട്ട് വരുന്ന കുർത്തിയാണ്. നല്ല കോട്ടൺ ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. എ ലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു സ്ലിറ്റർ കുർത്തിയാണ്. നല്ല ഒരു കളറാണ് കേട്ടോ. പിങ്കും പീച്ചും ഓറഞ്ചും ഗ്രീനും എല്ലാം കൂടെ ചേർന്നൊരു നല്ല അടിപൊളി കളറാണ് കേട്ടോ. സിക്സ് ആക്കാണ് ഡിസൈൻ വന്നിട്ടുള്ളത്. റയോൺ ആണ് മെറ്റീരിയൽ. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റർ കുർത്തിയാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് അടുത്ത് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സൈസുകൾ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് വിചിത്ര സിൽക്കിൽ വരുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. ഫുള്ള് ഗോൾഡൻ കളറുള്ള ബൂട്ടാ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ സാരിയാണ് കേട്ടോ. വിചിത്ര സിൽക്കാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലും ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് ഓർഗൻസ മെറ്റീരിയൽ വരുന്ന ഒരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണ്. നല്ലൊരു ഒനിയൻ പിങ്ക് കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ടൊരു ഡിജിറ്റൽ പ്രിന്റ് ഉണ്ട് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഓർഗൻസയാണ് ദുപ്പട്ട വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു പീച്ച് കളറാണ്. ഓറഞ്ചും പീച്ചും കൂടെ ഒക്കെ ചേർന്ന് നല്ലൊരു അടിപൊളി കളറാണ്. നെറ്റ് കോട്ടയാണ്. നെറ്റ് കോട്ടയിൽ ഫുള്ള് ത്രെഡ് വർക്കും ഡിജിറ്റൽ പ്രിന്റിങ്ങും ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് കട്ട് ചെയ്തിട്ട് അടിക്കാനുള്ളതാണ് ഈ വൈറ്റ് കാണുന്നത്. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്. ബോട്ടം വരുന്നത് ഈ കളറാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇതും ഓർഗൻസ ആണ് വന്നിട്ടുള്ള മെറ്റീരിയൽ. ഡിജിറ്റൽ പ്രിന്റ് ആണ് നെക്കിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. നല്ലൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഓർഗൻസ തന്നെയാണ്.
ബോട്ടം വരുന്നത് ഈ കളറാണ് കേട്ടോ. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഡബിൾ കളർ ആണ് കേട്ടോ വരുന്നത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുണ്ട്. താഴോട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്രിന്റ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ദാ ഈ കളറാണ് കേട്ടോ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ക്രീം കളറാണ്. ഇതിന് നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്ക് ഒക്കെയുള്ള ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുള്ള നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഈ കളറാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഗ്രേ ചേർന്നൊരു ബ്ലൂവും നല്ലൊരു നേവി ബ്ലൂ കൂടെയാണ് കളർ വന്നിട്ടുള്ളത്. നല്ല നെക്കിലൊക്കെ നല്ല ഫുള്ള് വർക്കാണ് കേട്ടോ. നെറ്റ് കോട്ടയാണ് നെറ്റ് നെറ്റ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഇത് ഫുള്ള് വർക്കുണ്ട് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ദുപ്പട്ടയുടെ കളറാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ചെറുപയർ പച്ചയുടെ കളറാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്നതാണ് കേട്ടോ. വർക്കാണ് ദുപ്പട്ടയിലെ. രണ്ട് സൈഡിലും സീക്വൻസ് വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്കും ഉണ്ട്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇത് നല്ലൊരു കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ കളറാണ്. ജിമിച്ചു മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ളതാണ് ഈ മെറ്റീരിയലിന്. നെക്കിന്റെ ഭാഗത്ത് നല്ല അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ ഹെവി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതും ജിമിച്ചു ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ഓർഗൻസ ദുപ്പട്ട, സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ഫുള്ള് വർക്കാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയൊക്കെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
വിചിത്ര സിൽക്കാണ് വന്നിട്ടുള്ളത്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. നല്ല ഒരു അടിപൊളി ബ്ലൂ കളർ, അല്ല ബ്ലൂ അല്ല ഗ്രീൻ കളറാണ്. നെക്കിന്റെ ഭാഗത്ത് നല്ല ഹെവി വർക്ക് വന്നിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഒരു ഗ്ലേസിങ് ഉണ്ട് വിചിത്ര സിൽക്ക് ആകുമ്പോഴത്തേനുവേ. നേരിട്ട് കാണാനാണ് ഇതിന് നല്ല ഭംഗി കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെയാണ്. ദുപ്പട്ട ഇങ്ങനെ ഹെവി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ദുപ്പട്ടയാണ്, ഫുള്ള് വർക്കാണ് ദുപ്പട്ടയിൽ. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ.
പ്രൈസ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് വന്നിട്ടുള്ളത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. Thank you.